തളിപ്പറമ്പിൽ മൃഗബലി നടന്നിട്ടില്ലെന്ന പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം. കർണാടക ഉപമുഖ്യമന്ത്രി പറഞ്ഞ തരത്തിൽ മൃഗബലി തളിപ്പറമ്പ് ഭാഗത്ത് നടന്നിട്ടില്ലെന്നാണ് പോലീസ് അന്വേഷണ റിപ്പോർട്ട്. റിപ്പോർട്ട് DGPക്ക് കൈമാറി. വിവരങ്ങളുമായി മനോജ് മയ്യിൽ ചേരുന്നുണ്ട്. മനോജ്, തളിപ്പറമ്പിൽ ഇങ്ങനൊരു മൃഗബലി നടന്നിട്ടില്ലെന്നാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. DK ശിവകുമാറിന്റെ ആരോപണം വെറും ആരോപണമായി തള്ളിക്കളയാനാണോ സാധ്യത, അതോ വീണ്ടും അന്വേഷണം നടക്കുമോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷാരിമ, കർണാടക സർക്കാരിനെ താഴെയിറക്കാൻ ശത്രു സംഹാര പൂജക്കായി മൃഗബലി നടന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് ഉപമുഖ്യമന്ത്രി DK Shivakumar ഉന്നയിച്ചിരുന്നത്. ഇത് വലിയ തോതിലുള്ള ചർച്ചയാവുകയും ചെയ്തു. സംസ്ഥാന വ്യാപകമായി ഇത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്ത് ശത്രു ഭൈരവി യാഗം നടത്തി എന്ന വിവരമാണ് തനിക്ക് ലഭിച്ചിട്ടുള്ളത് എന്നാണ് DK Shivakumar മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയെയും തന്നെയും ലക്ഷ്യമിട്ടാണ് ഈ യാഗം നടന്നത് എന്നും DK Shivakumar ആരോപിച്ചിരുന്നു. കേരളം ഈ മൃഗബലി നിരോധിച്ച സംസ്ഥാനമാണ്, നിയമം മൂലം നിരോധിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. 21 ആടുകൾ, 5 പോത്തുകൾ, കറുത്ത ആടുകൾ, 5 പന്നികൾ എന്നിവയെ ബലി കൊടുത്തു എന്ന ആരോപണമാണ് DK Shivakumar ഉയർത്തിയിരുന്നത്. ഈ ശത്രു സംഹാര പൂജയുള്ള ക്ഷേത്രങ്ങളിലും അവിടുത്തെ പൂജാരിമാരെയും കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഈ ആരോപണത്തിൽ അന്വേഷണം നടത്തിയത്. ഈ മൃഗബലി നടന്നു എന്നതിൻ്റെ ഒരു തെളിവും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. അത്തരമൊരു യാഗം മാമാനം മുതൽ മാടായി വരെ നീണ്ട അന്വേഷണത്തിൽ ഒരിടത്തും കണ്ടെത്തിയിട്ടില്ല എന്നാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. മൃഗബലി എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന റിപ്പോർട്ടാണ് രഹസ്യാന്വേഷണ വിഭാഗം ഇന്റലിജൻസ് ADGPക്ക് നൽകിയിട്ടുള്ളത്. ഇതേ റിപ്പോർട്ടാണ് സംസ്ഥാന DGPക്കും നൽകിയിട്ടുള്ളത്. DGP ഇക്കാര്യം കർണാടക DGPയെയും അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. DGP Sheikh Darvesh Sahib ഇന്ന് കണ്ണൂരിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വ്യാപകമായ ഒരു പരിശോധന നടന്നത്. കാരണം മൃഗബലി നടന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ തെറ്റാണ്. കാരണം നിയമം മൂലം നിരോധിച്ച ഒരു സംസ്ഥാനത്ത് മൃഗബലി നടത്തുക എന്ന് പറയുന്നത് അത് നിയമപരമായി തന്നെ തടയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തിയത്. കർണാടക സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും കണ്ണൂരിൽ എത്തിയിരുന്നു. മാടായിക്കാവ് രാജരാജേശ്വര ക്ഷേത്രം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ കർണാടകയുടെ സ്പെഷ്യൽ ബ്രാഞ്ച് സംഘം എത്തി അന്വേഷണം നടത്തി. ഇന്നലെ അവർ കണ്ണൂരിലെത്തി. ഇന്ന് രാവിലെയാണ് ഈ ക്ഷേത്രങ്ങളിലൊക്കെ എത്തി ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന കാര്യം അവർ പരിശോധിച്ചത്. ഈ കർണാടകയുടെ അന്വേഷണത്തിലും അത്തരത്തിലുള്ള ഒരു ബലി നടന്നതിൻ്റെ തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ DK ശിവകുമാറിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ എന്താണെന്ന കാര്യവും ഇപ്പോൾ സജീവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്.
അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ DK ശിവകുമാറിനോട് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം അത് വിശ്വസിച്ചിട്ടുണ്ടാകാം. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ തളിപ്പറമ്പ് ഭാഗത്തെ പല ക്ഷേത്രങ്ങളിലും ഈ ശത്രു സംഹാര പൂജ നടക്കാറുണ്ട്. മാടായിക്കാവിലായാലും മാമാനത്തമ്പലത്തിലായാലും ഇത്തരത്തിലുള്ള ഈ ശത്രു സംഹാര പൂജയുണ്ട്. അതിന് ചിലയിടങ്ങളിൽ കോഴികളെ ബലി നൽകാറുണ്ട്. അപ്പോൾ പോലീസ് അന്വേഷിച്ചപ്പോൾ ഈ കോഴികളെ ബലി നൽകുന്നത് പോലും ഇപ്പോൾ അത്യപൂർവമായ സംഭവമാണ് എന്നാണ് ഈ ക്ഷേത്രം അധികൃതർ പറയുന്നത്. ക്ഷേത്രങ്ങളെല്ലാം തന്നെ നമുക്കറിയാം ഈ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമാണ്, സർക്കാർ ജീവനക്കാരാണ് അതിന്റെ ഭാഗമായുള്ളത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നിയമം മൂലം നിരോധിച്ച മൃഗബലി അവിടെ നടക്കുകയോ അതിന് കൂട്ടുനിൽക്കുകയോ ചെയ്താൽ അതിന്റെ ഉത്തരവാദിത്വം ആ ജീവനക്കാർക്കായിരിക്കും. സ്വാഭാവികമായും പൂജാരിമാരും ആരും തന്നെ അത്തരത്തിലുള്ള ഒരു മൃഗബലിക്ക് കൂട്ടുനിൽക്കും എന്ന് കരുതുക വയ്യ. ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ നടന്നിട്ടേ ഇല്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ് അവർ. ഈ TTK Devaswom അധികൃതർ കടുത്ത ഭാഷയിലാണ് ഈ DK ശിവകുമാറിനെ വിമർശിച്ചത്. തളിപ്പറമ്പ് ഭാഗത്തെ ക്ഷേത്രങ്ങളെ ആകെ തന്നെ ഒരു സംശയ നിഴലിലും അതോടൊപ്പം തന്നെ അവർക്ക് അപമാനമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയായി പോയി DK ശിവകുമാറിൻ്റേത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് DK Shivakumar ഈ ആരോപണം പിൻവലിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടേ ഇല്ല എന്ന് അവർ തറപ്പിച്ച് പറയുകയാണ്. എന്തായാലും ഈ സംഭവം വലിയ ചർച്ചയായ സാഹചര്യത്തിൽ കേരളത്തിന്റെ ഒരു ശക്തമായ പ്രതിഷേധം കർണാടക സർക്കാരിനെ അറിയിക്കാനുള്ള ഒരു സാധ്യതയും നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല. ഷാരിമ.